Hi all, this is Sanoop here. ഈ വീഡിയോയിൽ ഷോർട്സിൽ തീരില്ല, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മിക്ക ആളുകളും ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണത് പലവരും വേറൊരാൾ ഏത് ഷെയറിലാണ് ഇൻവെസ്റ്റ് ചെയ്യണത്. ചില ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കും, ഈ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, ഇതിൽ ചെയ്യാമോ, അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ പല ആളുകളും ആലോചിക്കൂല. investing എന്ന് പറഞ്ഞാൽ വളരെ common sense വെച്ചിട്ട് നമുക്ക് സ്വന്തം ഡിസൈഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒബ്സർവ് ചെയ്താൽ മതി പല കാര്യങ്ങളും. അതിലൊരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ നല്ല ചൂടാണ്, എല്ലാവർക്കും അറിയാം, ഭയങ്കര ചൂടാണ്. ഹ്യൂമിഡിറ്റി ഒക്കെ വെച്ചിട്ട് ഇപ്പോൾ എറണാകുളത്ത് forty five degree Celsius touch ചെയ്തു. ഈ സാധനം എയർ കണ്ടീഷൻ നമുക്കറിയാം, പണ്ടൊക്കെ മിക്ക വീടുകളിലും ഒരു റൂമിലൊക്കെ ഉണ്ടാവുള്ളൂ. ചില വീടുകളിൽ എ സി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഉള്ള വീടുകളിൽ ഒരെണ്ണം ഉണ്ടാവുള്ളൂ. പക്ഷേ ഇപ്പോൾ ഉള്ള വീടുകളിൽ അത് എല്ലാ റൂമിലുമായി, സിറ്റിംഗ് റൂമിലായി, കിച്ചണിൽ വരെ എയർ കണ്ടീഷനായി. അപ്പോൾ ഇതൊരു നെസസിറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇന്ത്യയിലെ air condition market നോക്കുകയാണെങ്കിൽ ഏറ്റവും ഹയസ്റ്റ് സെയിൽസ് ഗ്രോത്ത് ഉള്ള ഒരു ബ്രാൻഡ് ഉണ്ട്, voltas എന്നാണ് പേര്. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ ഇരുപത് ലക്ഷം യൂണിറ്റ്സ് ആണ് voltas സെല് ചെയ്തിരിക്കുന്നത്. voltas എന്തുകൊണ്ട് അത്രയും സെല് ചെയ്തെന്ന് ചോദിച്ചാൽ അത് വോൾട്ടാസിനൊരു ബ്രാൻഡ് പവർ ഉണ്ട്, ടാറ്റയുടെ ബ്രാൻഡാണ്, ഒരു ബ്രാൻഡ് ഇക്വിറ്റി ഉണ്ട്, അത് കാരണമാണ്. പക്ഷേ അവർക്ക് കോമ്പറ്റീഷൻസ് ഉണ്ട്, ബ്ലൂ സ്റ്റാറും ഡൈക്കിനും എൽ ജിയും അങ്ങനത്തെ കോമ്പറ്റീഷൻസ് ഉണ്ട്. അപ്പോൾ voltas കഴിഞ്ഞ കൊല്ലം ഇരുപത് ലക്ഷം വിറ്റിട്ടുണ്ടെങ്കിൽ പോലും വോൾട്ടാസിൻ്റെ മാർക്കറ്റ് ഷെയർ ശരിക്കും ഇരുപത്തൊന്ന് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വോൾട്ടാസിൻ്റെ ഷെയർ റേറ്റ് കൂടിയത്? ഡെഫിനറ്റ്ലി ഒരു ഡൗട്ടും വേണ്ട, അവർക്ക് അത്രയധികം സെയിൽസ് നമ്പർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ എ സീസിന് ഇത്രയും ഡിമാൻഡ് ഉണ്ടാവുന്നത് ജസ്റ്റ് നമ്മുടെ ചൂടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യണം. ചൂടാണ്, ആളുകൾ എ സി വാങ്ങിച്ചു കൂട്ടും, കോമ്പറ്റീഷൻസ് ഉണ്ട്, ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. നമ്മൾ എ സിയുടെ ബൈയിങ് കസ്റ്റമേഴ്സിൻ്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ, ഒരു ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകളും ഫസ്റ്റ് ടൈം ബയേഴ്സാണ്, ആദ്യമായിട്ട് എ സി വാങ്ങിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്ക് ഇപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനത്തെ ആളുകൾ, സാധാരണ ആൾക്കാർ ആദ്യമായിട്ട് എ സി വാങ്ങിക്കണമെന്ന് വെച്ചാൽ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഇ എം ഐ ആയിട്ട് കിട്ടും. ഒരു ഷോറൂമിൽ ചെന്നാൽ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിക്കുമ്പോൾ ഒരു രൂപ ഡൗൺ പേയ്മെൻറ്റ് വെച്ചിട്ട് വരെ ബാക്കി എമൗണ്ട് ഇ എം ഐ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ സാധനം ഒരു നെസസിറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ നോ മോർ, ഇതൊരു ലക്ഷറി ഗുഡ് അല്ല, ഒരു നെസസിറ്റിയാണ്. അപ്പോൾ എയർ കണ്ടീഷൻസ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനീസ് ഡെഫിനറ്റ്ലി അതിൻ്റെ സ്റ്റോക്ക് പ്രൈസസ് കൂടും. അത് മാത്രമല്ല, വേറൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം കൂടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതില് ആത്മനിർഭർ ഭാരത് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന ഗുഡ്സിന് ഒരുപാട് ഇൻസെൻറ്റീവ്സും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്.
അവർ മാനുഫാക്ചർ ചെയ്താൽ മാത്രം പോരാ. അപ്പോൾ പണ്ടൊക്കെ ഒരു വൺ തേർഡ് ഓഫ് ഇന്ത്യത്തെ demand foreign ex foreign A Cs നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടായിരുന്നു അത് മീറ്റ് ചെയ്തിരുന്നത്. പക്ഷെ ഒരു ബ്രീഫ് സ്റ്റെപ്പ് ഇന്ത്യ എടുത്തു. വേറൊന്നുമല്ല, foreign importing of A Cs അത് അങ്ങോട്ട് ബാൻ ചെയ്ത്, എ സീസ് വിത്ത് റെഫ്രിജറൻറ്റ് അങ്ങോട്ട് ബാൻ ചെയ്ത് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ മാനുഫാക്ചർ ചെയ്താൽ മാത്രം പോരാ, കമ്പനീസിന് അത് ഈ ഇൻസെൻറ്റീവ് സ്കീമിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ പണ്ടുണ്ടായിരുന്ന സെയിൽസിനെയും കാട്ടി കൂടുതൽ സെയിൽസ് ഉണ്ടെങ്കിൽ six to seven percentage government ഇങ്ങോട്ട് കമ്പനിക്ക് ഇൻസെൻറ്റീവ്സ് കൊടുക്കും. അത് കാരണം കമ്പനീസൊക്കെ മിക്ക ബ്രാൻഡ്സും ഫോറിൻ ബ്രാൻഡ്സ് വരെ ജാപ്പനീസ് ബ്രാൻഡ്സ് ആയിട്ടുള്ള ഡൈക്കിനും എൽ ജി ഒക്കെ ഇന്ത്യയിലാണ് ഇപ്പോൾ മാനുഫാക്ചർ ചെയ്യുന്നത്. നമ്മളൊരു എ സി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പെട്ടി തിരിഞ്ഞ് നോക്കിയാൽ കാണാം മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് കാണാം. അപ്പോൾ ഡെഫിനറ്റ്ലി ഇത് എ സി മാത്രമല്ല, ഒരുപാട് സാധനങ്ങൾ ഇനി ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങും. മാനുഫാക്ചറിങ് സെക്ടറിൽ ഒരു അടുത്തൊരു ഫൈവ് ഇയേഴ്സ് നല്ല ടൈമാണ്. നമുക്ക് ടെക്നോളജിയുടെ ഒരു ഒരു ചൈനയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടെക്നോളജി വൈസ് നമ്മൾ കുറച്ച് ഡൗൺ ആണെന്നേ ഉള്ളൂ. പക്ഷെ അതൊക്കെ മേക്കപ്പ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് കീപ് ഒബ്സർവിങ്. ഇതേപോലത്തെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ നേരത്തെ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ഓപ്പർച്യൂണിറ്റി നമ്മൾ ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ ഐഡൻറ്റിഫൈ ചെയ്ത് ടാറ്റ മോട്ടോഴ്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതാണ് വോൾട്ടാസിൻ്റെ സ്റ്റോറി. ഇതേപോലത്തെ എന്തെങ്കിലും സ്റ്റോറി നിങ്ങൾക്ക് ഉണ്ടോ? ഒരു നെക്സ്റ്റ് ത്രീ ടു ഫോർ ഇയേഴ്സിൽ ഒരു ട്രെൻഡ്, ഒരു investing ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഏരിയ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Let's discuss on it. Thanks a lot for watching. Channel subscribe ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.